LBS nursing and paramedical degree course കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു കോഴ്സാണ് LBSന്റെ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾ. പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെയും തന്നെ LBS പ്രസിദ്ധീകരിച്ചിട്ടില്ല. സെപ്റ്റംബർ ആദ്യത്തോടു കൂടി പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് 2023 ഓഗസ്റ്റ് 7 മുതൽ ഓഗസ്റ്റ് 26-ാം തീയതി വരെയായിരുന്നു. മൊത്തം 16 കോഴ്സുകളിലേക്കാണ് പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾ വിളിക്കുന്നത്. ആദ്യത്തേത് ഡിപ്ലോമ ഇൻ ഫാർമസി, രണ്ട് ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടർ, മൂന്ന് diploma in medical laboratory technology, നാല് diploma in radio diagnosis and radio therapy technology, അഞ്ച് ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി, ആറ് ഡിപ്ലോമ ഇൻ ഒപ്താൽമിക് അസിസ്റ്റൻസ്, ഏഴ് ഡിപ്ലോമ ഇൻ ദന്തൽ മെക്കാനിക്സ്, എട്ട് ഡിപ്ലോമ ഇൻ ദന്തൽ ഹൈജീനിസ്റ്റ്, ഒമ്പത് diploma in operation theatre and anaesthesia technology, 10 diploma in cardiovascular technology, 11 diploma in neuro technology, 12 diploma in dialysis technology, 13 diploma in endoscopic technology, 14 diploma in central operating room assistants, 15 diploma in respiratory technology, അവസാനത്തേത് diploma in central sterile supply department technology എന്നിങ്ങനെ 16 കോഴ്സുകളിലേക്കാണ് ഡിപ്ലോമയുടെ ആപ്ലിക്കേഷൻ വിളിക്കുന്നത്. ഈ ഒരു കോഴ്സിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള എലിജിബിലിറ്റി പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകൾക്ക് മിനിമം 40% മാർക്ക് ഉണ്ടാവണമെന്നുള്ളതാണ്. ഡിപ്ലോമയുടെ ആപ്ലിക്കേഷൻ ആരംഭിച്ചാൽ ഉടൻ തന്നെ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.